ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മളുടേത് ഒരു റുട്ടീൻ വീഡിയോ അല്ല. എല്ലാ ദിവസവും നമ്മൾ റുട്ടീൻ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്തൊരു മോട്ടിവേഷനൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു മോട്ടിവേഷൻ എന്ന് പറയണത് എനിക്ക് നിങ്ങളോട് നേരിട്ട് ഇങ്ങനെ പറയണ പോലെ പറയണമെന്ന് തോന്നി. എന്നെ നിങ്ങൾ കണ്ട് അത് കേട്ടോണ്ടിരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇതിൽപ്പെട്ട് വിഷമിക്കുന്ന ഒരുപാട് ഫാമിലികളുണ്ട്. അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. കാരണം പല കുടുംബങ്ങളിലും മക്കളെ നഷ്ടപ്പെട്ടവർ, അകാലത്തിൽ ഇത് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ, പിന്നെ ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, ഭാര്യനെ നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ള ഒരുപാട് നഷ്ടങ്ങൾ, തിരിച്ചു പിടിക്കാൻ പറ്റാത്ത നഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്ക് നേരെ പല വിരലുകളും കുറ്റം പറയുന്ന രീതിയിൽ ചൂണ്ടി നിൽക്കാറുണ്ട്. അതാണ് എനിക്ക് സങ്കടം വരുന്നൊരു കാര്യം. കാരണം നിങ്ങൾ ചിലപ്പോൾ അവർ അവരുടെ മതപരമായ ഏതെങ്കിലും ചടങ്ങുകൾ ചിലപ്പോൾ ചെയ്യാതെ വിട്ടുപോവുകയോ എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തെങ്കിലും ഒരു അപകടം ഇതുപോലെ സംഭവിച്ച് തിരിച്ച് കിട്ടാത്ത രീതിയിലുള്ള ഒരു നഷ്ടം സംഭവിച്ച് കഴിയുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നേരെ ഈ ആളുകൾ കുറ്റം വിരലി ഉണ്ടാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ വന്നിട്ട് അവിടെ പള്ളിയിലെ കാര്യങ്ങൾ, ഇപ്പം ഇനി ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് പള്ളിയിൽ എന്ന് പറഞ്ഞതാണ്, നിങ്ങൾ അമ്പലത്തിലെ മോസ്കിലെ ഏതാണെങ്കിലും നിങ്ങൾ ആ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ പള്ളിയിൽ വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ പള്ളിയിൽ വന്നില്ല. ഇവിടെ ഒരു പ്രാർത്ഥന വെക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥന വെച്ചില്ല. അതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് നിങ്ങൾക്കുണ്ടായ ഈ വലിയ നഷ്ടം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുത്തി വേദനിപ്പിക്കുന്ന ആളുകളെ ഞാൻ കാണാറുണ്ട്. പല വീടുകളിലും ഇങ്ങനെ ഒരു നടക്കരുതാത്ത കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ, തിരിച്ച് കിട്ടാത്ത നഷ്ടങ്ങൾ വന്നു കഴിയുമ്പോഴാണ് ഇങ്ങനെ വിരൽ ചൂണ്ടുന്നത്. മറ്റുള്ള ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാവുന്ന നഷ്ടങ്ങളാണ്. ഇപ്പോൾ എന്ത് നഷ്ടങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. പക്ഷേ ഒരാൾ നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളെയാണ് കുത്തി നോവിക്കണത്. ഇങ്ങനെയുള്ള കുറേ ആളുകൾ വന്നിട്ട് ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ വേദനിപ്പിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് അതിനോട് യാതൊരു യോജിപ്പുമില്ല. കാരണം നമ്മളിപ്പോൾ കൊറോണ കാലങ്ങളിൽ നമ്മളാരും നമ്മുടെ ആരാധനാലയങ്ങളിൽ പോയിട്ടില്ല. എത്ര 1-2 വർഷത്തോളം അല്ലേ നമ്മൾ ആരാധനാലയങ്ങളിൽ പോകാതിരുന്നത്. എന്തുകൊണ്ട് അങ്ങനെ നമ്മൾ അത് സാധാരണ ജീവിതം തന്നെയല്ലേ നമ്മൾ നയിച്ചുകൊണ്ടിരുന്നത്. ഫൈനാൻഷ്യലായിട്ട് എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ജോലിയില്ലായ്മ അങ്ങനെയുള്ള സംഭവങ്ങൾ ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ നമുക്കിപ്പോൾ പള്ളിയിൽ പോയില്ലെന്ന് വിചാരിച്ച് നമുക്കെന്താ സംഭവിച്ചതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒന്നും തന്നെ ആർക്കും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയത്ത് എടുത്തു വെച്ചിട്ട് സ്വന്തം കുടുംബാംഗങ്ങൾ വരെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആളുകളെ എനിക്കറിയാം. അത് വളരെ വലിയ തെറ്റാണ് കേട്ടോ. കാരണം ഒരു വ്യക്തി ജനിക്കുമ്പോൾ അയാൾ ഏതെല്ലാം കാര്യങ്ങളിലൂടെ കടന്നു പോകും, അയാളിലൂടെ എന്തെല്ലാം കടന്നു പോകും എന്നുള്ളത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളിൽ ഉണ്ട്. അത് പുതിയതായിട്ട് വന്നു ചേരുന്നതല്ല.
അപ്പോൾ അവർ ഏത് രീതിയിൽ ജീവിച്ചാലും അവർക്ക് വരേണ്ടത് അവർക്ക് വന്നിരിക്കും. അത് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റൂല. അത് വലിയൊരു സത്യം തന്നെയാണ്. ഇത് നമ്മൾക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്കതിനെ നേരിടാൻ സാധിക്കണം. എത്ര വലിയ അപകടങ്ങളോ എന്ത് വലിയ ജീവിതാനുഭവങ്ങൾ നമ്മൾക്ക് വന്നാലും അതിനെ നമ്മൾ നേരിടുന്നതിനുള്ള ഒരു കരുത്ത്, ഒരു ശക്തി, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ നമ്മളിൽ നിന്ന് അതെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് മാറ്റി വേറൊരെണ്ണം എക്സ്ചേഞ്ച് ചെയ്ത് നല്ലത് ഇത് വേണ്ട, ഇങ്ങനെ സംഭവിക്കരുത്, എനിക്ക് അങ്ങനെ സംഭവിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റി അത് താ എന്ന് പറയല ഒന്നുമല്ല പ്രാർത്ഥന. നമ്മൾക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ശക്തിയുണ്ട, നമ്മളുടെ മാനസികമായിട്ടൊരു കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം മനുഷ്യരെ കൊണ്ട് നമ്മളെ സമാധാനിപ്പിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു പരിഹാരം, മനുഷ്യരെ കൊണ്ട് പരിഹാരം കാണാൻ പറ്റാത്ത, തരാൻ പറ്റാത്ത ഒരുപാട് ഘട്ടങ്ങളിലൂടെ നമ്മൾ പോകും. അതൊരു മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഏകാഗ്രമായിട്ട് ഏതാണ് നമ്മൾ കാണാത്ത ആ ഒരു അദൃശ്യ ശക്തി ഏതായാലും ആ ഒരു അദൃശ്യ ശക്തിയുടെ അടുത്ത് നമ്മൾ ശക്തമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന കരുത്തുണ്ടല്ലോ, ആ കരുത്താണ് നമ്മളാ ഈ ഒരു വലിയ പ്രശ്നത്തിനെ ചെറുതായിട്ട് തോന്നിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് നമ്മളടുത്ത് പറയും പ്രാർത്ഥിക്കുക, കാരണം ഞങ്ങളുടെ കയ്യിലൊതുങ്ങുന്നതിനും അപ്പുറത്താണിത്, ഇനി നമുക്ക് പ്രാർത്ഥനയാണുള്ളത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ആ ഒരു കരുത്ത്, ആ കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടേഴ്സിനാണെന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കൂടുതൽ ധൈര്യവും എല്ലാം കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് അവർക്ക് വിജയം അപ്രതീക്ഷിതമായിട്ട് കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥിക്കുന്നത് നമ്മളടുത്ത് പറയുന്നത്. അല്ലാതെ അത്ഭുതം നടക്കാനല്ല, അത്ഭുതം നടക്കുന്നില്ല. നമ്മൾ ആ ഒരു അദൃശ്യ ശക്തിയുടെ ടൂൾസ് മാത്രമാണ്. നമ്മളിലൂടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒരാളും നമുക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യാൻ വരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ വെറുതെ വീട്ടിൽ ഇരുന്ന് ജോലിക്കും പോവാതെ ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഒരുപാട് ജപങ്ങളും നാമങ്ങളും ചൊല്ലിയത് കൊണ്ട് എന്തെങ്കിലും നേട്ടം നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നണണ്ട, ഒരിക്കലുമില്ല. നമ്മൾ തന്നെ പ്രവർത്തിച്ചാലേ നമ്മൾക്ക് വേണ്ടത് നമുക്ക് കിട്ടുള്ളൂ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളാണെന്നുണ്ടെങ്കിലും സന്തോഷങ്ങളാണെന്നുണ്ടെങ്കിലും പുറകോട്ട് നമ്മൾ ജീവിച്ച എങ്ങനെയായിരുന്നു, കുറച്ചധികം കാലങ്ങളായിട്ട് നമ്മൾ എങ്ങനെയാണ് പുറകിൽ നിന്ന് ജീവിച്ച് വന്നതെന്നുള്ള പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അന്നത്തെ ജീവിതത്തിൻ്റെ ഫലമാണ് ഓരോ ഇന്നും നമ്മൾ അനുഭവിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പം നമ്മളുടെ കയ്യിലാണ് നമ്മളെ കാര്യങ്ങൾ ഇരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ അപകടങ്ങളും ഇങ്ങനെയുള്ള തീരാ നഷ്ടങ്ങൾ, തിരിച്ചു പിടിക്കാനാവാത്ത നഷ്ടങ്ങൾ ഓടുകൂടി ഇരിക്കുന്ന ഈ അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് ഇതുപോലെ ഒരിക്കലും നിങ്ങൾ പറയാനായിട്ട് ഇടവരുത്തരുത്, അങ്ങനെ പറയരുത്. അത് സാധാരണ അവരുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ ഇപ്പം ക്രിസ്ത്യൻ്റെ ഒരു കാര്യത്തിന് കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളു, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് ധ്യാന കേന്ദ്രമുണ്ട് അവിടെ പോയി ധ്യാനം കൂടുക, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ വിഷമിക്കുന്ന ആളുകളോട് ആളുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിക്കണം, നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്ത് കൊടുക്കുമ്പോഴും നമ്മൾ അവരോട് നമ്മൾ ഒരു ഉടമ്പടി നമ്മളെടുത്ത് വെക്കാൻ പറയാറുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പം നമ്മുടെ മക്കൾ വന്നിട്ട് അമ്മ വിശക്കണ് ഫുഡ് എടുത്തോട്ടാ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമോ, നീ മുട്ടിലിഴഞ്ഞ് അവിടെ നിന്ന് ഇവിടം വരെ വാ, എന്നാലേ നിനക്ക് ഞാൻ ഫുഡ് തരുള്ളൂ. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ നേർച്ചകളൊക്കെ കാണാറുണ്ട്. ഒരു മതത്തിലും ഒരു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, ഞങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഒരാളും എങ്ങും പറഞ്ഞിട്ടില്ല. ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ മാത്രമാണത്. അപ്പം അതുപോലെയൊക്കെ മറ്റുള്ളവർ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്താലേ ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാത്തത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന വിഷമതകൾ എത്ര വലുതായിരിക്കും. അപ്പം നമ്മളുടെ മക്കൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവരോട് പറയുമോ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്ര ഓഫർ ചെയ്യണം, നേർച്ച, നമ്മൾ നേർച്ചകളും കാഴ്ചകളും വെക്കുന്നില്ലേ, അപ്പോൾ അത് ചെയ്താലേ നിങ്ങൾക്ക് ഞാനിത് തരുള്ളൂ എന്ന് നമ്മൾ പറയുമോ നമ്മുടെ മക്കളുടെ അടുത്ത്? നമ്മൾക്കുള്ളത് കൊടുക്കും, ആവശ്യ സമയത്ത് അവർക്ക് കൊടുക്കും. അത് ഒന്നും അവരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ദൈവം, ഒന്നും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ദൈവം നമുക്കായി കരുതിയിരിക്കുന്നത് നമുക്ക് തന്നിരിക്കും. അത് തന്നിരിക്കുമെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രഭാതത്തിൽ നമ്മളുടെ മുറ്റത്ത് ഒരു കുടത്തിൽ നിറയെ പണക്കിഴി അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, കുറേ സ്വർണ്ണ കോയിൻസ് മുറ്റത്ത് കുടത്തിൽ, അങ്ങനെയൊന്നും തരുമെന്ന് വിചാരിക്കണ്ട. നമ്മൾ തന്നെ വിയർത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കും. അതിനുള്ളൊരു കരുത്ത് നമുക്ക് അവിടുന്ന് ആ ദൈവം നമുക്ക് തരും. നമ്മൾക്കത് ചെയ്യാനുള്ള ഒരു ഐഡിയ തരും, ബുദ്ധി പ്രകാശിപ്പിക്കും. ഇതെല്ലാം ആ ശക്തി നമുക്ക് ചെയ്തു തരും. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയണത്. അല്ലാതെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചെന്ന് ഒരാളെയും കുറ്റപ്പെടുത്തരുത്. കാരണം അവരുടെ നഷ്ടങ്ങളിൽ അവർ മനമുരുകിയാണ് ജീവിക്കുന്നത്. ആ മനമുരുകി ജീവിക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങളന്ന് അങ്ങനെ ചെയ്തതുകൊണ്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇതേ ഇതുപോലെ ചെയ്യ്, ഇനിയെങ്കിലും സമാധാനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കണം, ഇവിടെ പോയിട്ട് പ്രാർത്ഥിക്കണം. ദൈവം സർവ്വവ്യാപിയാണ്, നമ്മളുടെ ഹൃദയത്തിലാണ് ദൈവം ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ദൈവത്തിനെ അന്വേഷിച്ച് എങ്ങും നടക്കണമെന്നില്ല. നമ്മളുടെ പ്രവൃത്തികളില്ലേ, നമ്മളുടെ പ്രവൃത്തികളാണ് നമ്മളുടെ ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ജോലികൾ, ഓരോ ഡ്യൂട്ടീസ് നമ്മൾക്കുണ്ടല്ലേ. വീട്ടമ്മയ്ക്ക് വീട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കുക അല്ലേ, എന്തെല്ലാം ജോലികൾ നമുക്കുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം നമ്മൾ വൃത്തിയായിട്ടും ആത്മാർത്ഥതയായിട്ടും ചെയ്യുക. അല്ലാതെ നമ്മളുടെ ജോലി ഇട്ടുകൊണ്ട് വേറെ പല കാര്യങ്ങൾക്കും നമ്മൾ നടന്നു കഴിഞ്ഞാൽ അത് നമ്മളോട് അതാണ് തെറ്റായ കാര്യം. നമ്മൾക്ക് എന്താ ഡ്യൂട്ടി, ആ ഡ്യൂട്ടി ചെയ്യുക. അത് ഇട്ടിട്ട് നമ്മൾ ചിലപ്പോൾ പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ നമ്മളുടെ വീട്ടിൽ ഡ്യൂട്ടി ചെയ്യാതെ വിട്ടു പോയിട്ടുണ്ടോ? അപ്പോൾ അത് പ്രാർത്ഥനയാകുന്നില്ല. നമ്മൾ പോകുന്നതൊരു പ്രാർത്ഥനയാകുന്നില്ല. നമ്മളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഡ്യൂട്ടികൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മൾക്ക് ഓരോ ജോലികൾ. അതുപോലെ നമ്മളുടെ വിഷമഘട്ടങ്ങൾ വരുമ്പോൾ ഇത് കപ്പലോടിക്കുന്ന കപ്പിത്താൻ്റെ അവസ്ഥ, ഓരോ വലിയ തിരമാലകൾ വരുമ്പോഴും ആ തിരമാല കണ്ട് പേടിച്ച് പുറകോട്ട് പോകാൻ പറ്റുമോ കപ്പലും കൊണ്ട്? ഒരിക്കലും പറ്റില്ല. ആ തിരമാലയുടെ മുകളിലൂടെ അത് കയറി ഇറങ്ങി കയറി ഇറങ്ങി എത്തേണ്ട സ്ഥലത്ത് എത്തിയേ തീരൂ. അത് തന്നെയാണ് നമ്മളുടെ ജീവിതം. വലിയ വലിയ തിരമാലകൾ, ഓരോരുത്തരുടെ ജീവിതത്തിലും തിരമാലകളുടെ പൊക്കം കുറയും കൂടുകയൊക്കെ ചെയ്യും. പക്ഷേ അതിലൂടെ കയറി ഇറങ്ങി നമ്മൾ പോകാതെ ഈ ജീവിതത്തിൻ്റെ അറ്റത്തേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഒരാൾക്കും സ്മൂത്തായിട്ടുള്ളൊരു ജീവിതം എവിടെയുമില്ല. അത് ചിലപ്പോൾ റീൽസ്, വീഡിയോകൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതായിരിക്കും ലൈഫെന്ന്. ഒരിക്കലുമല്ല. സന്തോഷമായിട്ട് നിന്ന് റീൽസ് എടുക്കുന്ന ഭാര്യയും ഭർത്താവും 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അവരുടെ ആത്മഹത്യ ചെയ്തെന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ റീൽസും വീഡിയോയും ഒക്കെ എത്രമാത്രം സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടുകൊണ്ട് ഇത് ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇല്ലല്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അവരെക്കാളും സന്തോഷമായിട്ടായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്, അത് നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ തിരമാലകൾ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, കടൽ ശാന്തമായി കിടക്കുന്നുണ്ടെങ്കിൽ എന്തൊരു ബോറടിച്ച പോക്കായിരിക്കും എന്നറിയാമോ കപ്പലിൻ്റെ? വെറുതെ ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവർ ഉറക്കം തൂങ്ങി ഇങ്ങനെ അയ്യോ ഒന്നുമില്ലല്ലോ ചെയ്യാൻ, അങ്ങനെ ആയിപ്പോകും. തിരമാലകളൊക്കെ വരുമ്പോഴല്ലേ നമ്മളെ കണ്ണൊക്കെ വിടർന്ന് അയ്യോ ഇത് മറിഞ്ഞ് ഇത് കടന്ന് കയറണം, അപ്പം അത് അനുസരിച്ചിട്ട് ഇത് ക്രൂസെല്ലാം അതിൽ കിടന്ന് ബുദ്ധിമുട്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, പ്രശ്നങ്ങൾ, അതൊക്കെ അതാണ് ജീവിതം. അല്ലാതെ എല്ലാവരും ആ കടൽ ശാന്തമാണ്, എത്തണവരെ കടൽ ശാന്തമാണെന്ന് പറയും, എല്ലാവരും മാറിയെന്ന് ഉറങ്ങും. അതെന്ത് ജീവിതം? അത് തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും വിഷമതകളും വരുമ്പോഴല്ലേ ആ ഒരു സുഖം പിന്നീട് വരുന്ന സുഖത്തിനൊരു സ്വീറ്റ്നെസ് ഉണ്ടാവുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരുപോലാണെങ്കിൽ എന്ത് പോലെ. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പരാതി പറയണില്ലേ, ഇപ്പം റോജർ അങ്ങോട്ട് പോയി, ലാസ്റ്റ് റോജറാണല്ലോ പോയത്, അതുവരെയും മറ്റുള്ളവർ പോയും വന്ന് നിൽക്കുന്നവരാണ്. അത് ഞാൻ ഉൾക്കൊണ്ട് കഴിഞ്ഞ്. റോജർ പോയപ്പോഴത്തേക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കുറച്ച് ദിവസങ്ങൾ. അപ്പോൾ ആ ഒരു വിഷമങ്ങൾ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും ആ ഒരു വിഷമം നമുക്കിങ്ങനെ ഉണ്ടല്ലോ, അപ്പോഴായിരിക്കുള്ളൂ അവരൊന്ന് വിസിറ്റ് ചെയ്യണത് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും, ആ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അന്ന് സ്ഥിരമായിട്ട് അവർ നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ ഈ ഒരു വലിയ സന്തോഷം നമുക്ക് കിട്ടില്ല. എപ്പോഴും പോകുന്ന പോലെ ആ ഒരു മെല്ലെ പോക്കിൽ അങ്ങനെ പോകുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വിഷമം ഘട്ടം കടന്നു കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ആ ഒരു സന്തോഷം വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്. നേരത്തെ എല്ലാ ദിവസവും പോയ പോലെയല്ല, കൂടുതൽ ഹാപ്പിനെസ് ആയിരിക്കും.
അതാണ് ഞാൻ നേരത്തെ പണ്ടൊക്കെ ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സയൻറ്റിസ്റ്റ് എപ്പോഴും ടൈറ്റായിട്ടുള്ള ഷൂസ് ഇട്ട് നടക്കും എന്നുള്ളത്. കാല് ഭയങ്കര ടൈറ്റായിട്ടുള്ള ഷൂസ്, പാകത്തിനേലും ചെറിയ ഷൂസ്. അപ്പോൾ ഈ ഷൂസ് ഇട്ട് നടക്കുന്നത് എന്താണെന്ന് പലരും അദ്ദേഹത്തോട് ചോദിക്കും. ചോദിക്കുമ്പോൾ പുള്ളി പറയണത് ഈ ഷൂസ് ഇട്ടിട്ട് ഇങ്ങനെ കാലിങ്ങനെ അനക്കാൻ പറ്റാതിരിക്കണേണ്. അതിനുശേഷം ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഷൂസ് ഞാൻ കാലിൽ നിന്ന് അഴിച്ച് മാറ്റുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, അത് ഭയങ്കര സുഖമാണ് എന്നാ പറഞ്ഞത്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ടൈറ്റ് ഷൂസ് ഇട്ടാലേ പറ്റുള്ളൂ. അല്ലാതെ രണ്ട് വള്ളി ചെരുപ്പ് ഇട്ടിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരുപോലെ തന്നെയാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ. അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി നടക്കുന്നത്. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലെ സങ്കടങ്ങളും വിഷമതകളും എല്ലാം കൂടിക്കലർന്ന് വരുമ്പം മാത്രമാണ് ജീവിതം എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന കുറേ പേര് പറയും, മറ്റേ ഹരിശ്രീ അശോകൻ ആ സിനിമയിൽ പറഞ്ഞ പോലെ, എനിക്ക് എന്താണ് അത് മാത്രമേ ഉള്ളെന്ന്, അതായത് സങ്കടങ്ങൾ മാത്രമേ ഉള്ളെന്ന് കോമഡി ആയിട്ടൊരു സിനിമയിൽ ഇങ്ങനെ പറയുമ്പോൾ സന്തോഷങ്ങളും സങ്കടങ്ങളും സന്തോഷമല്ല സങ്കടം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതെന്ന് കോമഡിയിൽ പറയുന്നത്. ആ ഒരു കാര്യം പറയുന്ന ആളുകളും ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നും, ചേച്ചി ഞങ്ങൾക്ക് സന്തോഷമൊന്നുമില്ല, എപ്പോഴും സങ്കടം തന്നെയാണ്, സന്തോഷം വരും വരുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേ എന്നൊക്കെ പറയുന്ന കമൻസ് ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ തരും. ചിലവർക്കത് കുറച്ച് താമസിക്കും, ചിലവർക്കത് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ പല പല രീതിയിലാണ് നമ്മളുടെ ജീവിതങ്ങൾ പോകുന്നത്. അപ്പോൾ വേറൊരാളുടെ ജീവിതം കണ്ടുകൊണ്ട് അതുപോലെ നമുക്ക് പറ്റിയില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ദുഃഖിക്കാൻ തുടങ്ങിയാൽ നമുക്ക് അതിനേ സമയമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ജീവിതം, നമ്മൾ ഓരോ ദിവസം കിട്ടുന്ന ഈ ഒരു ജീവിതം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചില്ലെങ്കിൽ മരണം വരെ നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ജീവിതവും നശിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലേ. നമ്മൾ വിവാഹ ജീവിതത്തിലാണെങ്കിലും ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. കുട്ടികളുടെ പഠനം, കുട്ടികളെ ഹയർ സ്റ്റഡീസിന് വിട്ട് ജോലി സമ്പാദിച്ച്, കുട്ടികളുടെ വിവാഹം, പിന്നെ അതുങ്ങളുടെ കുഞ്ഞുങ്ങൾ, അങ്ങനെ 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 കാര്യങ്ങൾ പോകും. അപ്പം നമ്മൾ വിചാരിക്കും, ഇപ്പം ഓരോ ഓരോ കാലഘട്ടത്തിൽ നമുക്ക് ഓരോ വിചാരങ്ങളാണ്. കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ സമാധാനമായി, അപ്പോഴാണ് പിന്നെ അവരുടെ വിവാഹം കഴിപ്പിച്ച് കഴിഞ്ഞാൽ സമാധാനമായി, പിന്നെ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു ചിന്തകൾ മരണം വരെ നമ്മളുടെ കൂടെ ഉണ്ട്. അതായത് ഉത്തരവാദിത്തങ്ങൾ, അയ്യോ അതും കൂടി ചെയ്യണം, അതും കൂടി ചെയ്യണം, അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ, അത് കഴിയട്ടെ എന്നിട്ട് നമുക്ക് ജീവിതം ആസ്വദിക്കാം, അത് കഴിയട്ടെ എന്നിട്ട് നമുക്ക് ടൂറ് പോകാം, അല്ലെങ്കിൽ അത് കഴിയട്ടെ എന്നിട്ട് നമുക്കൊരു സിനിമക്ക് പോകാം എന്ന് വിചാരിച്ചാൽ ജീവിതം തീരുമ്പോൾ നമ്മൾ ആ സമയത്തായിരിക്കുള്ളൂ. എല്ലാം ഉത്തരവാദിത്തങ്ങളും തീർന്നു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാണത് ഇനി നമ്മൾക്ക് ജീവിതമില്ല എന്നുള്ളത്. കാരണം നമ്മൾ വയസ്സായി കഴിഞ്ഞു എന്നുള്ളത് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത്. ഇനി അഥവാ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ചൊരു രോഗത്തിൻ്റെ പിടിയിൽ പെട്ട് കഴിഞ്ഞാലും മരിച്ചതിനെ തുല്യമാണ് പിന്നെ ജീവിതം.
അപ്പോൾ ഇതൊന്നുമില്ലാതെ ഇന്നത്തെ ജീവിതം ഇന്ന് തന്നെ ആസ്വദിച്ച് പോയാലാണ് നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് സന്തോഷമായിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് കഴിയട്ടെ എന്നിട്ട് നമുക്ക് ആസ്വദിക്കാമെന്ന് ചോദിച്ചാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരു രോഗത്തിന് അടിമപ്പെട്ടിരിക്കും, അതുമല്ലെങ്കിൽ നമ്മൾ വയസ്സായി ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്കും എത്തിയിരിക്കും. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത്രയും കാലം നമ്മൾ വേസ്റ്റായി ജീവിച്ച്, നമ്മൾക്ക് ഒരു സന്തോഷവും ഉണ്ടായിട്ടില്ല, നമ്മൾ വെറും വേസ്റ്റായിട്ട് ജീവിച്ചെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പല പല കാര്യങ്ങളിലേക്കാണ് ഞാൻ വരണത്. എങ്കിലും ഇതെല്ലാം നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പോൾ പള്ളിയിൽ പോകാത്തത് കൊണ്ട് അമ്പലത്തിൽ പോകാത്തത് കൊണ്ടാണ് അവർക്ക് ഇന്ന് ഇങ്ങനെ വന്നത് എന്ന് പറയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടി പറയാം. ഞങ്ങളുടെ ഇവിടെ ഒരു പരിചയക്കാർ അവരുടെ വീട്ടിൽ പ്രാർത്ഥനകളൊക്കെ നടത്താറുണ്ട്. അതും 24 മണിക്കൂർ പ്രാർത്ഥന, രാത്രിയും പകലുമുള്ള പ്രാർത്ഥനകളൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിൽ പ്രാർത്ഥനകൾ നടത്തി ഞങ്ങളുമൊക്കെ സംബന്ധിക്കാറുണ്ട് കേട്ടോ. രാത്രിയൊക്കെ പോയിട്ട് ഞങ്ങളും ആ പ്രാർത്ഥനയിലൊക്കെ സംബന്ധിക്കാറുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന നടത്തി കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ ഗൃഹനാഥന് വലിയൊരു അപകടം സംഭവിച്ചു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥന കൂടിയവരെല്ലാവരും അയ്യോ അവിടെ പ്രാർത്ഥന വെച്ചത്, പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നതാണല്ലോ, 24 മണിക്കൂർ പ്രാർത്ഥന ഉണ്ടായിരുന്നൊരു വീടായിരുന്നല്ലോ, അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇങ്ങനെ സംഭവിച്ചത് എന്താണ് എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വന്നു. അപ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥ പറഞ്ഞതെന്താണെന്നറിയാമോ? ഈ പ്രാർത്ഥന ഇവിടെ നടത്തിയത് കൊണ്ടാണ് അയാളുടെ ജീവൻ നഷ്ടപ്പെടാതെ ഞങ്ങൾക്ക് അയാളെ തിരിച്ചു കിട്ടിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ മറ്റുള്ള ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ആൾക്കാർ ഈ പ്രാർത്ഥനകളൊന്നും നടക്കാതിരുന്ന വീടുകളിലൊന്നും ഒരപകടവും സംഭവിച്ചിട്ടില്ലല്ലോ, ഈ പ്രാർത്ഥന നടത്തിയ വീട്ടിൽ ഇങ്ങനെ ഒരു അപകടവും സംഭവിച്ചു. അപ്പോൾ ഇത് ഞാൻ പറയണ കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം, പ്രാർത്ഥിച്ചില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ആ ഒരു അനുഭവം അവർക്കുണ്ടായത്. അല്ലെങ്കിൽ അവരവിടെ വന്നില്ല, ആ പ്രാർത്ഥനയിൽ സംബന്ധിച്ചില്ല, അതുകൊണ്ടാണ് അവർക്ക് ഇന്ന് ആ നഷ്ടം സംഭവിച്ചത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റായിട്ടുള്ളൊരു സംഭവം ഞാനിപ്പോൾ പറഞ്ഞത്. അവിടെ പ്രാർത്ഥന എപ്പോഴും നടത്തുന്ന വീടുകൾ ഭയങ്കര ഭക്തിപൂർവ്വം എല്ലാവരും വീട്ടിലെ ഫുൾ ഫാമിലി ഒരുപാട് ഭക്തി അങ്ങനെ നടക്കുന്നൊരു ഫാമിലിയാണ്. പക്ഷേ ഈ പ്രാർത്ഥന നടത്തി 2 ദിവസത്തിനുള്ളിൽ തന്നെ വലിയൊരു അപകടമാണ് അവിടെ സംഭവിച്ചത്, ജീവൻ നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രം. അപ്പോൾ അത് പ്രാർത്ഥനയുടെ കുറവാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ആർക്കും പറയാൻ സാധിക്കില്ല. അതിന് ആർക്കും ഒന്നും പറയാനില്ല. എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചില്ലെന്ന് വിചാരിച്ചാൽ, പ്രാർത്ഥിച്ചെന്ന് വിചാരിച്ചാൽ നമ്മൾക്ക് വരാനുള്ളത് നമ്മളിൽ നിന്നും പോകുന്നില്ല, പോകൂല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണത്. അതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ നമ്മളെ ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം ചില ആളുകളുണ്ട്, ഒരു സഹായം ചെന്ന് ചോദിക്കുമ്പോൾ അത് തന്നില്ല, അവർ തന്നില്ല, അതുകൊണ്ടാണ് അവർക്കത് വന്നത് എന്ന് പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും പറയാതിരിക്കുക, അതിലൊന്നും ഒരു കഥയില്ല. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വരാനുള്ളത് വന്നേ തീരുള്ളൂ. അത് നമ്മൾ പ്രാർത്ഥനയിലൂടെ അതിനെ കടന്നു പോകാനുള്ള ഒരു ധൈര്യം സംഭരിക്കുക. അത് മാത്രമേ നമുക്ക് പ്രാർത്ഥനയിലൂടെ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. കാരണം ഈ ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് കുതിരയുടെ ശക്തി ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ അത്രയും ശക്തി നമ്മൾക്ക് കിട്ടും. എന്ത് കാര്യങ്ങളും ചെയ്യാനുള്ള ശക്തി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ പ്രാർത്ഥനയുടെ കുറവുകൊണ്ട് ആർക്കും ഇങ്ങനെ സംഭവിച്ചൊന്നും ദൈവത്തെ ഓർത്ത് ആരും പറയരുത്, അത് നല്ലതല്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഇനി പറയരുത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കാര്യം. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്ന് കൺവിൻസ് ചെയ്യാൻ തോന്നി, ഇങ്ങനെ സംഭവങ്ങൾ ഒന്ന് ബോധവൽക്കരിക്കാൻ തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞേട്ടാ. ഇതൊക്കെ പറയാൻ ഞാൻ വലിയ ആളെന്നാണെന്ന് ആരും വിചാരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. കാരണം എനിക്ക് നിങ്ങളെ അത്ര പോലും എനിക്ക് അറിവ് ഉണ്ടാവില്ല. ഇതിനേക്കാൾ കൂടുതൽ അറിവുകൾ പറയാൻ പറ്റിയ ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത്. എനിക്കിതുപോലെ ഒരു ചാനലുള്ളതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഇതിലൂടെ പറഞ്ഞത് മാത്രമേ, എൻ്റെ അനുഭവത്തിൽ ഞാൻ കാണുന്നതും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇത് തെറ്റായിട്ടൊന്നും എടുക്കരുത്. അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും അത് ശരിയാണെന്ന് തോന്നുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു റുട്ടീൻ വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.